നമസ്കാരം. എറണാകുളം DCC president Muhammad Shiyas. അയാളെ പറയാറില്ലേ, ഉണ്ടിരിക്കുന്ന നായർക്കൊരു വെളി തോന്നിയിരുന്നു. ഒരാവശ്യവുമില്ലാതെ ഈ ഞണ്ടിനെ പിടിക്കണമെങ്കിൽ ഇറുക്കി പിടിക്കണം എന്ന് പറയും. പിടിക്കാനറിയില്ല, പിടിക്കാതിരുന്നാൽ മതി. കയറി പിടിച്ചത് ആരെയാ? അൻവറിനെ. ഇപ്പം എന്താ, വിടാനും പറ്റില്ല, മുറുക്കി പിടിക്കാനും പറ്റാത്തൊരവസ്ഥയായി, നാണം കെട്ട അവസ്ഥയായി. മാത്രമല്ല, ഇപ്പോൾ ആ DCC കേന്ദ്രീകരിച്ച് പീഡന കേസുണ്ട്, അതിപ്പോൾ കുത്തിപ്പൊന്തിക്കുകയാണ് ഇപ്പോൾ. അതൊക്കെ അതിൻ്റെ വഴിക്കായിട്ട് നടന്നാൽ മതിയായിരുന്നല്ലോ. ഇനിയിപ്പോൾ അത് എവിടെ എത്തി നിൽക്കും? കാരണം സാധനം കിട്ടിയിട്ടുള്ള ആരുടെ കയ്യിലാ? സാധനം കയ്യിലുണ്ട്, കേട്ടല്ലേ? സാധനം കയ്യിലുണ്ട്. ആരുടെ കയ്യിൽ? അൻവറിൻ്റെ കയ്യിൽ. ആരുടെ സാധനം? ആരുടെ സാധനം? ഷിയാസിൻ്റെ സാധനം. ജനിച്ചു ഓട്ടയ്ക്കും ഇനി പീഡനക്കേസും കിട്ടിയിട്ടുണ്ട്, പീഡനക്കേസും കിട്ടിയിട്ടുണ്ട്, തെളിവ് സഹിതം അൻവറിന്റെ കയ്യിൽ. നല്ല ആളുടെ കയ്യിലല്ലേ കിട്ടിയിട്ടുള്ളത്. എന്തിനാ ഷിയാസേ, എന്തിനാ ഷിയാസേ തല വെക്കാൻ പോയത്? നമസ്കാരം. എറണാകുളം DCC president പയ്യൻസ്, ചീള് പയ്യൻസ് പറയില്ലേ, തരത്തിൽ കളിക്കാതെ ഓടിപ്പോയിട്ട് കളിച്ചത് അൻവറിൻ്റെ അടുത്ത്. പണ്ടൊരു ആശാരി ഉണ്ടായിരുന്നു. അപ്പം അന്നൊക്കെ ഈ മരം മറക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മേലെ നിൽക്കും, ഒരാൾ കീഴെ നിൽക്കും. എന്നിട്ട് ഈ അർക്കവാളിപ്പിട് ഇങ്ങനെ മേലോട്ട് താഴോട്ട് മേലോട്ട് താഴോട്ട് ഇങ്ങനെ കാലത്ത് പോലെ വൈകുന്നേരം. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ തൊട്ട് മുമ്പിൽ നാലാം ക്ലാസ് വരെ ലോവർ പ്രൈമറി സ്കൂളിൽ ഞാൻ കണ്ട കാഴ്ചയത്. അപ്പം അതൊക്കെ പോയി. ഇപ്പോൾ മറ്റേ യന്ത്രമാണല്ലോ. അപ്പം ഇങ്ങനെ മരം വെച്ച് കൊടുക്കുമ്പോൾ മരം ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുക, ഒരാൾ മതി ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ മരമാണെങ്കിലും 10 മിനിറ്റ് കൊണ്ട് എത്ര തരം പലകപണിയായി വരും. ഈ ആശാരി എന്ത് ചെയ്തു, ഇതിങ്ങനെ നോക്കിയപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി ഈ അറക്കവാളിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് കാണാനില്ല. ഇയാൾ പതുക്കെ എന്ത് ചെയ്തു, പതുക്കെ കൈ ഇതിങ്ങനെ ഇങ്ങനെ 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 മൂർച്ചയുണ്ടോ മൂർച്ചയുണ്ടോ പറയണ്ടെങ്കിൽ വെച്ച് വെച്ച് അയ്യോ ഒരു വിരൽ പോയി. അയ്യോ നിലവിളി. അപ്പടി എൻ്റെ ആ മില്ലിൻ്റെ ആൾ ഓടി വന്നു, എല്ലാവരും ആൾക്കാരും ഓടി വന്നു. ഇയാൾ ചോര ഒളിപ്പിച്ച് നിൽക്കുകയാണ്. എന്താണോ സംഭവിച്ചത്, എന്താണോ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ കൈ ഇതിങ്ങനെ വെച്ചു കൊടുത്തോളൂ, കൈ ഇങ്ങനെ വെച്ചു കൊടുത്തോളൂ എന്ന്. എല്ലാ വിരലും പോയി. അതുപോലത്തെ സാധനമല്ലേ ഇത്? ഇതുപോലെയല്ലേടോ ഷിയാസേ, തരത്തിൽ കയറി കളിക്കണ്ടേ?
ഏതായാലും ഇപ്പോ ഏറ്റെടുത്തിരിക്കുകയാണ്, കേസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അത് അൻവർ സ്വയമേവ ഏറ്റെടുത്തു, ആവശ്യമില്ലാതെ കയറി പിടിച്ചതാണ്. എറണാകുളം ഇപ്പൊ ഇന്ന് ഇതില് പറയുന്നത് ഇപ്പൊ ഞാൻ പേടിച്ച് നടക്കുകയാണ് അത്രേ. കാരണം ഇയാൾ കാല് വെട്ടിയെടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അത് ഇടത് കാലാണോ അറിയില്ല, വലത് കാലാണോ അറിയില്ല. ഇടത് കാലാ വെച്ചാൽ ജയ്പൂർ ഓർഡർ കൊടുത്തിട്ട് വലത് കാല് വാങ്ങിക്കാം. ഏത് കാലം വെട്ടിയെടുക്കുന്ന നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മര്യാദയില്ലേടോ ഷിയാസേ, ഷിയാസേ ഒരു മര്യാദയില്ലേ, പാവല്ലേ അൻവർ, ഒരു പൊട്ടൻ, ഒരു വിഡ്ഢിയാൻ, നിങ്ങളൊക്കെയല്ലേ ബുദ്ധിമാന്മാര്. അപ്പൊ കാല് വെട്ടിയെടുത്തോ, എന്നാലൊന്ന് പറയണ്ടേ. ഇപ്പൊ എന്താ അതിന്റെ കഷ്ടം എന്താണെന്നറിയാമോ? രണ്ട് കാലിന് ഓർഡർ കൊടുത്തിരിക്കുകയാണ് ഇപ്പോ ജയ്പൂര്. ഇന്നലെ എറണാകുളത്ത് പോയി ഇത്രേ. ഇപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ശബ്ദരേഖ കേൾപ്പിക്കാം. എറണാകുളത്ത് പോയി എറണാകുളത്ത് കടക്കാൻ പേടി, കാരണം അവിടെ ഷിയാസ് ഇങ്ങനെ നിൽക്കുകയാണെന്ന് ഓർത്തു. ധീര വീര ശൂര പരാക്രമിയായിട്ട് രൗദ്ര ഭീമനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടപ്പനെ പേടിച്ചു. അയാളുടെ ഫോട്ടോ ഒക്കെ അവിടെ പല സമ്മേളനത്തിനെ കണ്ടപ്പനെ പേടിച്ചു. ആരെ പേടിച്ചെന്നറിയില്ല. ഏതായാലും ഞാൻ ഈ ഞങ്ങളുടെ നാട്ടിലൊരു ഈ കുഞ്ഞെന്നാണ് ആളെ പറയുക. കുഞ്ഞെന്ന് പറയാൻ കാരണം അയാൾ കുട്ടിക്കാലത്ത് കുഞ്ഞനായിരുന്നു, പിന്നെ വലിയ ആളായി. അതിനേക്കാൾ നല്ലൊരു കഥയുണ്ട് അവിടെ നമ്മുടെ കാട്ടാളം പൊറിഞ്ചു ജോസ് മറിയം എന്നൊരു സിനിമ വന്നല്ലോ, അതിൽ പൊറിഞ്ചു. ഈ പൊറിഞ്ചു എന്തെങ്കിലും കേസിൽ ആരെങ്കിലും തൊള്ളേമ മോന്തേമ രണ്ട് വെച്ച് കൊടുക്കും, വെറുതെ അല്ല എന്തെങ്കിലും കാര്യം. ഇപ്പോൾ ഞാൻ നിന്നെ പിന്നെ കണ്ടോളാം, അതിനെ എന്നെ കാണാൻ പറ്റില്ല, എന്നെ ഊട്ടിക്ക് പോവുക. ഞാനിനി തൃശ്ശൂർക്ക് വരെ ഞാൻ അയാളുടെ ഏറ്റവും വലിയ സ്ഥലം ഊട്ടി. ഞാൻ ഊട്ടിക്ക് പോവാ, നിന്നെ പേടിച്ചിട്ട് ഞാൻ ഊട്ടിക്ക് പോവാടാ, നിന്നെ തൊടാൻ കിട്ടില്ലടാ, ഞാൻ നിന്നെ പേടിച്ചിട്ട് ഊട്ടിക്ക് പോവാടാ. ഇതാണ് അൻവർ പറഞ്ഞത്. ഞാൻ എറണാകുളത്തേക്കേ വരില്ല. കാരണം എന്താ, ഷിയാസ് അവിടെയുണ്ട്. അവിടെ വരുമ്പോൾ എന്നെ പിന്നെ മുട്ടുകാലിങ്ങനെ കിടുകിട് കിട് കിടുകിട് കിടുകിട് എന്ന് ഇടിക്കുകയാണെന്നാണ് പറയുന്നത്. നിന്റെ പണി തീർന്നുള്ള ചക്ക. നിന്റെ തലതൊട്ടപ്പൻ ആ വി.ഡി. സവർക്കർ ഉണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ്, ആ വി.ഡി. സവർക്കറിന്റെ തലയിൽ തൂറാൻ ശേഷിയുണ്ടടാ അൻവറിന്. ഇന്ന് കേരള നിയമസഭയിൽ ഒരു MLA ഉള്ളൂ, ഒരു മന്ത്രിയേ ഉള്ളൂ, ഒരു സ്പീക്കറേ ഉള്ളൂ, അതാണ് ഈ അൻവർ. നീ പലരുടെയും കൈയും കാലും വെട്ടിയിട്ടുണ്ടായിരിക്കും. ഏതോ സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ ഉണ്ണിപ്പിണ്ടിക്കാലുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കും. അഡ്വക്കേറ്റ് ജയശങ്കറിനോട് സംസാരിച്ചത് ഗൗരവത്തിലായിരുന്നു. പക്ഷെ ഇപ്പോ ഇവനെ മുഹമ്മദ് ഷിയാസിനെ ശരിക്കും ഈ എലിയെ ഒന്ന് കടിച്ചിട്ട് തള്ളപ്പൂച്ച കുട്ടികൾക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് കുട്ടികളിട്ട് കളിച്ച് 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 അത് അങ്ങോട്ട് ഓടുമ്പോൾ പിന്നാലെ വാൽമ പിടിച്ച് വലിക്കും. ഈ ഒരു അവസ്ഥയിലായി പോയില്ലേ. നിങ്ങളേതായാലും കാര്യം ചെയ്യും, നിങ്ങളേതായാലും അൻവറിനെ, നമ്മളുടെ MLA, ബഹുമാനപ്പെട്ട MLA അൻവറിനെ ഒന്ന് കേൾക്ക് കേട്ടോ.
കാല് വെട്ടും എന്നാണ് ദ്വയാർത്ഥം.
ആ, ഞാൻ കാല് വെട്ടുമെന്ന് പറഞ്ഞ് ഞാൻ കണ്ടു. അതുകൊണ്ട് ഇപ്പൊ ഞാൻ എറണാകുളത്തേക്കാണ് സത്യത്തിൽ എനിക്ക് ഇന്ന് രാത്രി പോകേണ്ടത് ഡൽഹിയിൽ നിന്ന്. ഞാനിപ്പോൾ പേടികൊണ്ട് കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്.
കാരണം എയർപോർട്ടിൽ എന്ത് വല്ലതും ഇറങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ രണ്ട് കാലം ഓർഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഏതിപ്പോ ഈ വെപ്പ് കാലുണ്ടല്ലോ, അങ്ങനത്തെ രണ്ട് കാലം ഓർഡർ ചെയ്യാൻ വേണ്ടി ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവൻ വന്ന് വെട്ടിക്കൊണ്ടുപോകുന്ന ഇടതാണോ വലതാണോ അറിയില്ലല്ലോ. ഏത് കാലാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാല് വാങ്ങി വെച്ചാൽ മതി. അപ്പൊ അത് പോട്ടെ. അതുകൊണ്ട് ഇനിയിപ്പോ എറണാകുളം വഴി കൂടി പോകാൻ കഴിയില്ല. MC road വഴി തിരിഞ്ഞൊക്കെ തിരുവനന്തപുരത്തേക്ക് പോകേണ്ടി വരും. അത് നമുക്ക് നോക്കാം, അതവിടെ നിൽക്കട്ടെ. അപ്പോ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്
ഇനിയിപ്പോൾ ഇതുകൊണ്ട് അവസാനിച്ചിട്ടില്ല. DCCക്കകത്ത് അവരെ കോൺഗ്രസ് DCCക്കകത്ത് ഡിസ്ട്രിക്ട് കമ്മിറ്റിക്കകത്ത് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേരൊക്കെ ഇതിൽ പറയുന്നുണ്ട്, സൗമ്യ നോറ്റമാണ്. അത് അവിടെയുള്ള കുറേ കൊണാപ്പന്മാർ, മണകൊണാഞ്ചന്മാർ, കോൺഗ്രസ്സുകാരല്ലേ, തോപ്പിൽ ഭാസി പറയുന്ന വഴിയാണ് കോൺഗ്രസ്, ഞാനങ്ങ് കോൺഗ്രസ്സാ. എത്ര 100 വർഷമായിട്ട് മഹാത്മാഗാന്ധി ജനിക്കുന്നതിന് മുമ്പ് ഇയാൾ കോൺഗ്രസ് ആയിരുന്നു അത്രേ. അതാ മഹാത്മാഗാന്ധി പറയാൻ പറ്റില്ല, തിലകന് മുമ്പ് കോൺഗ്രസ് രൂപീകരിച്ചത് എ ഹ്യൂമൊക്കെയാണല്ലോ, Allan Octavian Hume, WC Banerjee. അതിനു മുമ്പ് കോൺഗ്രസ് പറഞ്ഞ ആൾക്കാരുണ്ട്. ആണ് പറയുക കോൺഗ്രസ്, ഞങ്ങളങ്ങ കോൺഗ്രസാ. നമുക്കറിയാം എല്ലാ കാര്യങ്ങളും. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് തൊടും, ഇങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് തൊടും, അങ്ങോട്ട് പോകുമ്പോൾ ഞെക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ എന്നെ പിച്ചും. ആ പെൺകുട്ടിക്ക് വയ്യാണ്ടായി, അത് കേസ് കൊടുത്തു, പീഡന കേസാണ് ഇപ്പോൾ. ഇപ്പൊ പിന്നാലെ നടന്ന് പറയുക പിൻവലിക്കാൻ, പീഡന കേസ് പിൻവലിക്കാൻ. ഒന്നാമതിപ്പോ ബലാത്സംഗം ചെയ്താൽ അത്രയും കുഴപ്പമില്ല, പീഡനമാണ് ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. കുട്ടികൾ വിളിച്ചു ചോദിച്ചു, അച്ഛാ എന്താ ഈ പീഡനം എന്നുള്ള രീതിയിൽ. അപ്പം തലേമൊന്ന് വെച്ച് കൊടുത്തൊരു അച്ഛൻ പറഞ്ഞു ഇതാണ് പീഡനം എന്ന്. അതെയോ? അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ കേസും വന്നിരിക്കുകയാണ്. ആ ഒരു ആവശ്യവുമില്ലാതെ അതൊക്കെ എൻ്റെ വഴിക്ക് നടന്നോട്ടെന്നേ. അത്യാവശ്യം സുന്ദരിയായിട്ടൊരു പെണ്ണെ കാണുമ്പോൾ ഒന്ന് തൊടും, ഒന്ന് കണ്ണിറുക്കും, ഒന്ന് കൊഞ്ചും. അതായത് സ്വഭാവം ഈശ്വരന്മാർ ചെയ്യുന്നില്ലേ? ശ്രീകൃഷ്ണൻ്റെ ആളായിരുന്നു അതാ കേൾക്കണത്. അപ്പം അതിൻ്റെ വഴിക്ക് പോണ അതിൻ്റെ ഇടയിലാണ് ആവശ്യമില്ലാതെ പത്രത്തിൽ ഞാൻ, അതായത് പ്രഥമ മല്ല ന്യായം എന്ന് പറയും. ആദ്യത്തെ മല്ലനെ വീഴ്ത്തി കഴിഞ്ഞാൽ, അതായത് മൈക്ക് ടൈസനെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നിട്ട് കുണ്ടുവളിപ്പിൽ ഗോവിന്ദനെ ഇടിച്ചിടേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ പ്രഥമ മല്ല ന്യായം, നമ്പർ 1 മല്ലനെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തായി? നമ്മൾ ദിഗ്വിജയിയായി മാറി, ലോകവിജയിയായിട്ട് മാറി. അപ്പം അത് കണക്കിലെടുത്തിട്ടാണ് ഈ കുഞ്ഞൻ ഇവനെന്ത് ചെയ്തത്? ഇവൻ മറ്റേ ഒരാവശ്യമില്ലാതെ അൻവറിൻ്റെ പേരെടുത്തിട്ടുള്ളത്. അപ്പം പത്രത്തിലേക്കും വരുമല്ലോ, ചാനലിലേക്കും വരുമല്ലോ, അതിരുന്നിങ്ങനെ കാണാം. ഭാര്യയുടെ പറയാം എൻ്റെ പേര് എൻ്റെ പേര് എന്ന് പറയും. പക്ഷെ അതിങ്ങനെ വരുന്നു വിചാരിച്ചില്ല. ഇപ്പം DCCയിൽ പെണ്ണും കേസും വഴിയായിട്ടുണ്ട്. ആണെങ്കിൽ ഉണ്ടിരിക്കുന്നത് ആയർക്കൊരു വിളി തോന്നി പോലെയായി എന്ന് പറയാനുള്ള കാരണം അതാണ്. എന്തായാലും ചില കാര്യങ്ങൾ തരത്തിൽ കളിക്കണം എന്ന് പറയുമല്ലോ, തരത്തിൽ കളിക്കണം എന്ന് പറയുമല്ലോ. പലപ്പോഴും കരുണാകരൻ തൃശ്ശൂർ വന്ന് പല കാര്യങ്ങളും പല അലിഗേഷൻസ് വരുമ്പോൾ കരുണാകരൻ പറയുന്നൊരു കാര്യമുണ്ട്, വിട്ടുകള എന്ന്. അതേത് ചീള് കേസുകളായിരിക്കും. കരുണാകരൻ കരിങ്കാലി എന്ന് പറയും. ഇങ്ങനെ ആൾ പറഞ്ഞു വിട്ടുകള. കാരണം അവരോടൊക്കെ കളിക്കുന്ന സമയത്ത് നാണക്കേടാണത്. ഉണ്ടാക്കിയത് വിട്ടുകളയാണ് ചെയ്തത്. എന്തായാലും അൻവർ അങ്ങനെ വിട്ടുകളയുന്ന ഒരാളല്ല കേട്ടോ. നിങ്ങളേതായാലും ആ പെണ്ണ് കേസ് ഒന്ന് കേൾക്കൂ, ആ പെണ്ണ് കേസ് ഒന്ന് കേൾക്കൂ.
എറണാകുളം വഴി കൂടി പോകാൻ കഴിയില്ല, MC road വഴി തിരിഞ്ഞൊക്കെ തിരുവനന്തപുരത്തേക്ക് പോകേണ്ടി വരും. അത് നമുക്ക് നോക്കാം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എറണാകുളം DCC secretary ഉണ്ട്, ഒരു സൗമ്യ. അവരവിടെ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ മത്സരിച്ചിട്ടുള്ള ഒരു സ്ത്രീ കൂടിയാണ്. അവരുടെ ഒരു പരാതി എൻ്റെ ഫോണിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് തരാം. അങ്ങനെ പരാതി എന്താണെന്ന് വെച്ചാൽ ഈ DCC general സെക്രട്ടറിയായ SC വിഭാഗത്തിൽപ്പെട്ട ഒരു സാധു സ്ത്രീയാണ്. അവരെ കോൺഗ്രസിൻ്റെ രണ്ട് നേതാക്കന്മാർ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാരീരികമായും മാനസികമായും തോണ്ടലും പിടിക്കലും വിഷയങ്ങളുമായി വേണ്ടാത്തരങ്ങൾ പറഞ്ഞു. പലതവണ ഈ സാധു സ്ത്രീ അവരെ വാൺ ചെയ്തു. ഒരു രക്ഷയില്ലാതെ ഈ പറയുന്ന ചങ്ങാതിനോട് DCC president പരാതി പറഞ്ഞു. ഒരു നിവൃത്തി ഉണ്ടായില്ല, ഒരു പരിഹാരം ഉണ്ടായില്ല. അവസാനം അവർ പരാതി എഴുതി അയച്ചു. ആ പരാതി ഞാൻ നിങ്ങൾക്ക് നൽകാം. അപ്പോൾ പരാതി എഴുതി അയച്ചിട്ട് ഒരു തീരുമാനമില്ല. ഈ ചങ്ങാതിനെ ഈ സഹോദരി വിളിച്ചാലും ഫോൺ എടുക്കില്ല. ആര്? DCC president. സാമൂഹ്യ പ്രതിബദ്ധത നാട് നന്നാക്കി ഇറങ്ങിയാണല്ലോ. എന്തൊക്കെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് അവൻ. എന്നിട്ട് ഇവര് നിവൃത്തികേട് കൊണ്ട് എന്ത് ചെയ്തു? സ്വകാര്യമായി DCC പ്രസിഡന്റിന് കൊടുത്ത ഈ മെയിൽ വഴി കൊടുത്ത പരാതി ഇവർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെടുത്ത് ഗ്രൂപ്പിലിട്ടു. ഇതൊക്കെ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പത്തെ കാര്യങ്ങളാണ്, 2-3 ആഴ്ച മുമ്പത്തെ കാര്യമാണ്. അങ്ങനെ സംഗതി പുറത്തായി, നിവൃത്തിയില്ലാതെ. അപ്പൊ ഷിയാസിന്റെ രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഗുണ്ടകളാണ് ഈ പീഡിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ചങ്ങാതിയുടെ നടപടി എടുക്കാൻ തയ്യാറാവാത്തത്. പിന്നെ നടപടി എടുക്കേണ്ടവരുടെ കാര്യം ഞാൻ വേറെ പറയാം, അത് ഈ ഷിയാസിന്റെ കാര്യം തന്നെ. അങ്ങനെ എന്തായി, നിർബന്ധിത സാഹചര്യം വന്നു. കഴിഞ്ഞ 18-ാം തീയതിയോ മറ്റോ കോതമംഗലം PWD rest ഹൗസിൽ ഇവരെ വിളിച്ചു വരുത്തി, ഈ സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയും വിളിച്ചു വരുത്തി. ഷിയാസ് അവിടുത്തെ ഭാരവാഹികളെല്ലാം കൂടെ കൂടിയിട്ട് ഇത് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പം ഇവർ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ പരാതി പിൻവലിക്കണമെന്നാണ് ഇവരാവശ്യം. പരാതി പിൻവലിക്കുക. അപ്പം പറഞ്ഞു, ഇപ്പോൾ അവിടെ ഏതോ 2 പഞ്ചായത്തിൽ ബൈ ഇലക്ഷനോ എന്തോ വരാൻ പോകുന്നുണ്ട്, കോടതിയിൽ എന്തോ ഓർഡർ വരാൻ പോകുന്നു, അപ്പോൾ അവർക്ക് അനുകൂലമായ വിധി വരും, അപ്പോൾ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവേണ്ട നീയാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഇന്ന് ഇങ്ങനത്തെ കാര്യത്തിൽ പോകരുത്, പരാതി പിൻവലിക്കണം എന്നുള്ള സ്റ്റാൻഡ് ആരെടുത്തു? DCC president എടുത്തു. അപ്പോൾ അത് നടക്കില്ല എന്ന് പറഞ്ഞു അവർ. അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താകാതെ ഞാൻ ഇതിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. അവർ ചോദിച്ച ചോദ്യമുണ്ട്. ഞാനിപ്പോൾ അവരും ആ സഹോദരിയായിട്ട് ഞാൻ സംസാരിച്ചു നേരിട്ട് ഫോണിൽ അരമണിക്കൂറോളം ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
അപ്പൊ അവര് പറഞ്ഞ കാര്യം, അവര് ഷിയാസിന്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ ഭാര്യ അടുത്താണ് വേറെ ആരെങ്കിലും ഇങ്ങനെ പെരുമാറിയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് നിലപാടെടുക്കും, അത് പോട്ടെ പാർട്ടിയാണെന്ന് പറയോ എന്ന് ഈ സഹോദരി ഈ പറയുന്ന ഈ ചങ്ങാതിയോട് ചോദിച്ചു, ഈ ഷിയാസിനോട്. മനസ്സിലായോ? അതിന് മറുപടിയില്ല. അപ്പം ആദ്യം കൂടെ നിർത്താൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കി തരാം, ഭാവിയിൽ നിങ്ങൾക്ക് ഭാവിയുണ്ട് MLA ആവും എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ ഇവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ആ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ട് അവർ നിന്നില്ല. അതിന് നിൽക്കാതെ അവർ ശക്തമായി നിന്നപ്പം പിന്നെ ഒരു ഭീഷണി സ്വരത്തിലാണ് ഷിയാസ് സംസാരിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ?
പീഡന പരാതി പിൻവലിക്കാൻ ഭീഷണിപ്പെടുത്തി.
ആ ഇത് നീയൊക്കെ പരാതിയായിട്ട് നടക്കുക, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളത്, നമുക്ക് കാണിച്ചു തരാം എന്നുള്ള ഒരു സ്വരത്തിലാണ് ഈ സ്ത്രീയെ പറഞ്ഞ് ഭയപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ നേരിട്ട് പോയി അന്വേഷിക്കുക. ആ സ്ത്രീയോട് നിങ്ങൾ ചോദിക്കുക, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു 20 മിനിറ്റ് മുമ്പ് പറഞ്ഞ, അരമണിക്കൂർ മുമ്പ് പറഞ്ഞ കാര്യങ്ങളായി പറയുന്നത്.
അതായത് പീഡന പരാതി പിൻവലിക്കാൻ ഷിയാസ് സ്വാധീനിക്കുക മാത്രമല്ല ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്തു.
ഓക്കെ ആയല്ലോ ഷിയാസേ, ഓക്കെ ആയല്ലോ.
ഭീഷണിപ്പെടുത്തു. അങ്ങനെ ഭീഷണി എന്ന് പറയുന്നത്.
നീ കൊണ്ട് നടന്നോ, നീ കൊണ്ട് നടന്നോ. ഏതായാലും നിന്റെ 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 ആ കഷ്ട മറ്റേ എയർപോർട്ട് ഗ്രൗണ്ട് പോലെയുള്ള തലയുണ്ടല്ലോ, അവിടെ ഇനി പപ്പടം കാച്ചും, അവിടെ ഇനി ഓംലെറ്റ് ചുട്ടെടുക്കും അൻവർ. നോക്കിക്കോ, എറണാകുളത്ത് എന്ന കാല് വെട്ടെന്ന് പറഞ്ഞില്ലേ, നീ ഇനി എറണാകുളത്ത് നിൽക്കണ്ട കേട്ടോ. കാരണം എറണാകുളത്ത് നിന്ന് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും വാതിൽമേ ഒരു മുട്ട് കേട്ടാൽ നിനക്ക് എന്താ ഉണ്ടാവുക? അയ്യോ അയ്യോ അയ്യോ, ആരാ ആരാ എന്ന് ചോദിക്കേണ്ട ഗതികേടാ നിനക്കിപ്പോൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് നീ കുറച്ച് ലീവ് എടുക്ക്, കുറച്ച് ലീവ് എടുത്ത് നീ വല്ല നമ്മുടെ പൊറിഞ്ഞു പറഞ്ഞാൽ ഊട്ടിക്ക് പോ, നീ എവിടേക്കും പോ. നീ തൽക്കാലം എറണാകുളത്തിരിക്കണ്ട. അൻവർ കുറേ കഴിയുമ്പോഴേക്കും മറക്കും, അതൊരു പാവാ, അത് കുറേ കഴിയുമ്പോൾ മറക്കും. അതുവരെ നീ DCC ഓഫീസിൽ വരാതിരുന്നാൽ നിനക്ക് നല്ലത്. അതിൻ്റെ മുഖം കാണുന്ന സമയത്ത് കഷ്ടം തോന്നുന്നുണ്ട്. കാരണം ഒരേ എളിബ്യൻ ചക്കൻ ഒരാവശ്യമില്ലാതെ നോക്ക്, അടിവെച്ച് അടിവെച്ചല്ല കയറേണ്ടത്, അടിച്ചടിച്ചല്ല കയറേണ്ടത്, അടിവെച്ച് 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 അങ്ങനെയാണ് നേതാവാ വേണ്ടത്. ഇവിടെ നീ തളരും, ഇനി നീ വളരില്ല, നീ നാറി നാറിയ പിന്നെ മാറുമോ? മാറില്ല. ആണിപ്പം നിന്റെ അവസ്ഥ അതാണ്. നമസ്കാരം.